ഈഴവ വിരോധിയായ രാഷ്ട്രീയ നേതാവാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പിള്ളി നടേശൻ. പണ്ടപ്പിള്ളിയിൽ കിഴക്കൻ മേഖല എസ് എൻ ഡി പി യോഗം നേതൃസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈഴവ വിരോധിയായ രാഷ്ട്രീയ നേതാവാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പിള്ളി നടേശൻ പറഞ്ഞു.
ഇങ്ങനെ കേരളം കണ്ടതിൽ വെച്ചിട്ട് ഒരു പരമ പന്നനെ ഞാൻ കണ്ടിട്ടില്ല. പന്നനെന്ന് തന്നെ ഞാൻ പറയും. ഒരു പ്രതിപക്ഷ നേതാവെന്ന നിലയിലുള്ള ഒരു മാന്യതയും മര്യാദയും കൊടുത്ത് സംസാരിക്കുന്ന രീതിയിലുണ്ടോ? വി എസ് അച്ഛ ഇവിടെ പിണറായിയൊക്കെ കായി ചൂണ്ടി, അവരുടെ തന്തയുടെ പ്രായമുണ്ട്, കായി ചൂണ്ടി വർത്തമാനമൊക്കെ പറഞ്ഞ കേട്ടാൽ അയാൾ കണ്ട് ക്ലിൻ്റനാണെന്ന് തോന്നുന്നു. ഈ സൈസ് തറ. ഞാൻ എനിക്ക് വയസ്സ് എൺപത്തെട്ടുണ്ട് കുഞ്ഞ്, എൺപത്തൊമ്പതാമത്തിലേക്ക് പ്രവേശിക്കാൻ ഒരു മാസം കൂടിയുള്ളൂ. ഞാൻ ഒരുപാട് രാഷ്ട്രീയക്കാർ കണ്ടിട്ടുണ്ട്. ഇത്തരം തറ പറ പറയുന്നൊരു വീഡിയെ ഞാൻ ജനിച്ചു കണ്ടിട്ടില്ല. ഏത് മാത്രമല്ല, ഒരു ഈഴവ വിരോധിയും കൂടെയാണ്. ഈഴവനെന്ന് പറഞ്ഞാൽ കടിച്ചു കൊല്ലാൻ നടക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, K P C C president ആരായിരുന്നു? സുധാകരൻ ഒരു ഈഴവനായിരുന്നു. ആ കെ പി സി സി പ്രസിഡന്റായിട്ടിരിക്കുമ്പോൾ ആ K P C C president എപ്പോഴും കയറി അഭിപ്രായം പറഞ്ഞാൽ പിറ്റേ ആ സെക്കൻഡ് അതിനെതിരായിട്ട് വർത്തമാനം പറഞ്ഞിരിക്കും. പറഞ്ഞ് പറഞ്ഞ് ആ മനുഷ്യനെ ഒതുക്കിയില്ലേ? സുധാകരൻ കെ പി സി സി പ്രസിഡന്റായിരുന്നു. അനവസരത്തിൽ അദ്ദേഹത്തെ താഴെ ഇറക്കിയിരുത്തി. പിണറായി ചീത്ത പറയുക, വി ഡി സതീശൻ പിന്നെ നമ്മുടെ K P C C president അദ്ദേഹം ചീത്ത പറയുക, എന്നെ ചീത്ത പറയുക, എന്നെ കണ്ണു കെട്ടി കണ്ടുകൂടാ. ഞാൻ എന്നാ ചെയ്തിട്ടാണ്?
Muvattupuzha പണ്ടപ്പിള്ളിയിൽ കിഴക്കൻ മേഖല എസ് എൻ ഡി പി യോഗം നേതൃസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കെ സുധാകരനെ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കിയതിനു പിന്നിൽ വി ഡി സതീശനാണെന്നും സ്ഥാനമുറപ്പിക്കാനാണ് സതീശന്റെ നീക്കങ്ങളെന്നും മാന്യമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള കെൽപ്പ് സതീശനില്ലെന്നും വെള്ളാപ്പിള്ളി നടേശൻ കുറ്റപ്പെടുത്തി.
ഇയാൾക്കൊരു ചുക്കും ചുണ്ണാമ്പ് അറിയാൻ പാടില്ല. ഇയാൾക്ക് എന്നാ അവർ പറയുമ്പോൾ ഒത്തു പറഞ്ഞ് എങ്ങനെ സ്ഥാനം അടിച്ചെടുക്കണം, മുസ്ലിം ലീഗിന് ഒത്തു പറയണം, എന്നിട്ട് അടുത്ത സ്ഥാനം ഉറപ്പിക്കണം. മുഖ്യമന്ത്രിയാകാൻ നടക്കുകയാണ്, വലിയ കാലത്ത് വെള്ളം ഒഴിച്ചുകൊണ്ട് നടക്കുകയാണ്. വെള്ളം ഒഴിച്ചിരിക്കണമല്ലാതെ ആ വെള്ളം വാങ്ങി താഴെ വെച്ചാണ് നല്ലത്. കോൺഗ്രസ് തന്നെ നാലഞ്ചെണ്ണാണ് ഓടി നടക്കണം മുഖ്യമന്ത്രിയാകാൻ. നിങ്ങൾക്കറിയാമല്ലോ ആരൊക്കെയാണെന്ന്, പേര് ഞാൻ പറയുന്നില്ല. ആ മുഖ്യമന്ത്രിയാകാൻ നാലഞ്ചെണ്ണം നടക്കുമ്പം ഈ സൈസ് തറേനെയൊക്കെ പിടിച്ച് മുകളിലോട്ട് പോയാൽ കേരള രാഷ്ട്രീയത്തിൽ ഈ പറയുന്ന എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട് പോകാൻ വല്ല കഴിവ് മനുഷ്യനുണ്ട്.
വല്ല ചീത്ത പറയാൻ വേണ്ടിയിട്ട് എവിടെയെങ്കിലും കൊണ്ടിരുത്താം, ആരെങ്കിലും ചീത്ത പറയുകയാണെങ്കിൽ പറയിപ്പിക്കാം സതീശനെ കൊണ്ട്. അല്ലാതെ മാന്യമായി വർത്തമാനം പറയാനോ മാന്യമായി കൈകാര്യം ചെയ്യാനോ. ഇപ്പോൾ രമേശ് ചെന്നിത്തല ആരെ പേരും ചീത്ത പറയുന്നുണ്ടോ? അയാളത്തൊരു പാരമ്പര്യമുള്ള ആളാണ്. അപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ ഇത്രയധികം അധപ്പതിച്ച ഒരു രാഷ്ട്രീയ നേതാവില്ല.
മലപ്പുറത്ത് പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. മലപ്പുറത്ത് വിദ്യാഭ്യാസ മേഖലയിൽ ഉൾപ്പെടെ വിവേചനം നേരിടുന്നുവെന്ന് അദ്ദേഹം muvattupuzha യിലും ആവർത്തിച്ചു. തന്നെ ഒരു മുസ്ലിം വിരുദ്ധനായി ചിത്രീകരിക്കാനാണ് ശ്രമം. എന്നാൽ മുൻ മുഖ്യമന്ത്രിമാരായ വി എസ് അച്യുതാനന്ദനും എ കെ ആന്റണിയും സംഘടിത മതശക്തികളെക്കുറിച്ച് പറഞ്ഞതിൽ ആർക്കും യാതൊരു പരിഭവമോ പരാതിയോ ഉണ്ടായിട്ടില്ലെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. മതാധിപത്യമില്ലാതെയാവണമെന്നും സാമൂഹ്യനീതി എസ് എൻ ഡി പി യോഗത്തിനു വേണമെന്നും ജനസംഖ്യാടിസ്ഥാനത്തിലാവണം ആനുകൂല്യങ്ങൾ നൽകേണ്ടതെന്നും സാമൂഹിക സാമ്പത്തിക സർവേയാണ് നടത്തേണ്ടതെന്നും അപ്പോൾ ഓരോ സമുദായത്തിന്റെയും അവസ്ഥ കൃത്യമായി അറിയാമെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു.
അടിപൊളി. ഹൈസ കറി പൗഡർ ഉണ്ടെങ്കിൽ ഏത് പെണ്ണിനും നല്ല കൈപുണ്യമുള്ള വീട്ടമ്മയാകാം.